ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ സോഫ്റ്റ് കോട്ട ചെക്കിൽ വരുന്ന ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അഫോർഡബിൾ പ്രൈസിൽ വന്നിട്ടുള്ള ഒരു ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആയിട്ട് കാണാൻ പോണേ. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡ് വരും. യോക്കിൽ കണ്ടോ, ഹെവി ആയിട്ട് തന്നെ നല്ല തിക്കായിട്ടുള്ള എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. നല്ല രസമുള്ള വർക്കാട്ടോ വന്നേക്കണത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയലാ ഇത്. എംബ്രോയിഡറി വർക്കിന്റെ കൂടെ ഒരു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ആയിട്ട് കിടക്കും. നമുക്ക് ചൂടത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. മേത്ത് കൊണ്ടുകയറൊന്നുമില്ല, സോഫ്റ്റ് ആയിട്ട് തന്നെ കിടന്നോളും. പിന്നെ നല്ല എലഗന്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആട്ടോ. ബോട്ടം ആണെങ്കിലും സെയിം കളർ ഷാൻഡൂൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള കോട്ട ചെക്കിന്റെ മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ടുണ്ട്. രസമുള്ള വർക്കാണ് വന്നേക്കണത്. ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റ് കോട്ട ചെക്കിന്റെ തന്നെ ദുപ്പട്ടയാണ് വന്നേക്കണത്. 749 ഉള്ളൂ റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വെറൈറ്റി ഒരു ഗ്രീനിന്റെ ഷെയ്ഡാട്ടോ. രസമുള്ള കളർ ഷെയ്ഡുകളെല്ലാം റെയർ ആയിട്ട് വരുന്ന കളർ ഷെയ്ഡുകളാണ്. ഈ വർക്ക് കാണാൻ നല്ല ഭംഗിയാട്ടോ. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ബോഡി ഫുള്ള് വർക്ക് വരുന്നുണ്ട്. സോഫ്റ്റ് കോട്ട ചെക്കിന്റെ തന്നെ മെറ്റീരിയലാണ് വന്നേക്കണേ. 749 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് ഇതാട്ടോ, രസമുള്ളൊരു ലാവണ്ടർ ഷെയ്ഡാട്ടോ വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ട് ചൂടത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആട്ടോ. ദുപ്പട്ടയും നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെയാണ് വന്നേക്കുന്നത്. 749 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ബ്ലൂവിന്റെ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ് വന്നേക്കണത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും എന്താ സെയിം ദുപ്പട്ട തന്നെയാണ് വരുന്നത്. 749 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഡിസൈൻ ഇതാട്ടോ വന്നേക്കണത്. ഇതും രസമുള്ളൊരു ഡിസൈനാണ്. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെയാണ്. സോഫ്റ്റ് കോട്ട ചെക്കിന്റെ മെറ്റീരിയലാണ് വരുന്നത്. യോക്കില് നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല രസമുള്ള ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വന്നേക്കണത്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാണ്. വൺ സൈഡിൽ ഇതാ ഇങ്ങനെ നല്ല രസമുള്ളൊരു വർക്കൊക്കെ ആയിട്ട് വന്നിട്ട് ബോഡി ഫുള്ള് വർക്ക് വന്നിട്ടുണ്ട്. ഈ സൈഡും സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 749 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയൽ വരുന്നത്. നല്ല രസമുള്ള ഒരു കളറാട്ടോ. മെറൂണും ബർഗണ്ടി എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. ഒരു വെറൈറ്റി കളർ ഷെയ്ഡാട്ടോ. ദുപ്പട്ടയും ഇതാ നമ്മൾ കാണിച്ച സെയിം ദുപ്പട്ട തന്നെ വന്നേക്കണത്. 749 റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാട്ടോ. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല രസമുള്ള ഡിസൈനാണ് വന്നേക്കണത്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് പറഞ്ഞേ. ദുപ്പട്ടയും കണ്ടോ, ഈ വൺ സൈഡിലെ വർക്ക് നല്ല രസമായിട്ടോ കാണാൻ. നല്ലൊരു ഫ്ലവറിന്റെ വർക്കാണ് വന്നേക്കണത്. 749 റേറ്റ്. ഇതാണ് overall look. Last colour shade ഇതാട്ടോ. നല്ലൊരു വയലറ്റ് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം ഡിസൈൻ തന്നെയാണ്. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരണേ. ദുപ്പട്ടയും എന്താ നല്ല രസമുള്ള ദുപ്പട്ടയാട്ടോ. 749 റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻസ്. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you all.